വർണ്ണപ്പകിട്ടാർന്ന വിളംബര ജാഥയോടെ സംസ്ഥാന ക്ഷീരകർഷക സംഗമം പടവ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അണക്കരയിൽ തുടക്കം. ക്ഷീരോത്പാദന മേഖലയിലെ കുതിപ്പും കിതപ്പും വിളിച്ചോതുന്ന നിശ്ചല ദൃശ്യങ്ങളും കലാരൂപങ്ങളും വിളംബര ജാഥയുടെ മുഖമുദ്രയായി. ക്ഷീരമേഖലയുടെ വളർച്ചയും കർഷകരുടെ പുരോഗതിയും ലക്ഷ്യമിട്ടുള്ള വിവിധ പരിപാടികൾ മൂന്ന് ദിവസത്തെ ക്ഷീരസംഗമത്തോടനുബന്ധിച്ച് നടക്കും.
idukki ജില്ല ആദ്യമായി ആതിഥ്യം വഹിക്കുന്ന സംസ്ഥാന ക്ഷീരകർഷക സംഗമത്തിന്റെ ഭാഗമായി പീരുമേട് എം എൽ എ വാഴൂർ സോമൻ പതാക ഉയർത്തിയതോടെയാണ് വിളംബര ജാഥ ആരംഭിച്ചത്. അണക്കര സെന്റ് തോമസ് പള്ളി അങ്കണത്തിൽ നിന്നും ആരംഭിച്ച വിളംബര റാലിയിൽ വൈവിധ്യമാർന്ന വാദ്യരൂപങ്ങളും കേരള തനിമ വിളിച്ചോതുന്ന വിവിധ കലാരൂപങ്ങളും ക്ഷീരമേഖലയുടെ അടയാളപ്പെടുത്തലുകളായ നിരവധി നിശ്ചല ദൃശ്യങ്ങളും അണിനിരന്നു. വിവിധ ജില്ലകളിൽ നിന്നായി എത്തിയ ക്ഷീരകർഷകർ ബ്ലോക്ക് അടിസ്ഥാനത്തിൽ വിളംബര റാലിയിൽ അണിനിരന്നു. idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം ടി ബിനു വിളംബര ജാഥ ഫ്ളാഗ് ഓഫ് ചെയ്തു. ക്ഷീരവികസന വകുപ്പ് director Asif K Yusuf I A S, Kerala feeds chairman K Sreekumar, Ernakulam മേഖല ക്ഷീരോത്പാദക union chairman M T Jayan, Kattappana block panchayat president M T Manoj, vice president Kusumam Satheesh, Chakkupallam ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വത്സമ്മ ജയപ്രകാശ്, വിവിധ ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ക്ഷീരവികസന വകുപ്പ് മേധാവികൾ, ഉദ്യോഗസ്ഥർ, വിവിധ ക്ഷീരസംഘം ഭാരവാഹികൾ തുടങ്ങിയവർ വിളംബര ജാഥയ്ക്ക് നേതൃത്വം നൽകി. തുടർന്ന് വൈകിട്ട് കലാസന്ധ്യ അരങ്ങേറി. News bureau, Anakkara.